ഒരു വർഷം മുമ്പ് അത് ഞാൻ പഞ്ചാബിൽ ആ നാല് മാസം നിന്നില്ല, ആ സമയത്ത് എടുത്തതാ.
ആ ആ ആ ആ.
അവിടുത്തെ സ്കൂളിലത്തെ കുട്ടികളാണത്.
അതെ അതെ അതെ.
ഇന്ന് രാവിലെ എന്റെ സുഹൃത്ത്, കർണാടകയിലുള്ള സാബിത്ത് എന്ന് പറഞ്ഞ സുഹൃത്ത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു.
ആ, ഇങ്ങനെ അദ്ദേഹം കണ്ടപ്പോൾ.
ആ, അതേ കണ്ടപ്പോ അങ്ങനെ കുറെ ആൾക്കാർ എനിക്ക് എന്ത് ചെയ്തു, ഇതിന്റെ സ്ക്രീൻഷോട്ട് നരേന്ദ്രമോദി അന്നത്തെ വോട്ടത്തിന് ലൈക്ക് അടിച്ചിരിക്കുന്ന പ്രേമ നരേന്ദ്രമോദി ലൈക്ക്ഡ് the photo എന്ന് പറഞ്ഞിട്ടുള്ളത് അന്ന് സ്ക്രീൻഷോട്ട് എനിക്ക് ഇങ്ങനെ കുറെ അയച്ചു തന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
ഞാൻ എന്ത് ചെയ്തു, നരേന്ദ്രമോദി ഞാൻ വേറെ ഒന്നും എന്റെ മനസ്സിലില്ല, ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇവിടെ പരിപാടിയിലുള്ള മൂന്ന് ദിവസമായി ഞാൻ വന്നിട്ട് വീട്ടിൽ നിന്ന് പോന്നിട്ട് തന്നെ ഏകദേശം പതിമൂന്ന് ദിവസമായി.
ആ നമ്മളൊരു പ്രൈം മിനിസ്റ്റർ.
നമ്മളെ പ്രധാനമന്ത്രി അത്ര ഞാൻ വേറെ ഒന്നും എന്റെ മനസ്സിലില്ല.
ആ ആ ആ
ഈ പ്രധാനമന്ത്രി എനിക്ക് ലൈക്ക് അടിച്ചു എന്നുള്ള ആ സ്ക്രീൻഷോട്ട് ഓൻ അയച്ചു തന്ന സ്ക്രീൻഷോട്ടാണ് ഞാൻ ഷെയർ ചെയ്തത്.
ആ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊന്നും അപ്പം ആലോചിച്ചില്ല.
അപ്പൊ ആലോചിച്ചില്ല പറഞ്ഞാൽ നമ്മൾ തന്നെ ഇങ്ങനത്തെ ഒരു വിഷയത്തേക്ക് എത്തും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു
ആ.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പൊന്ന് ഷിഹാബെ, നിനക്ക് എങ്ങനെ തോന്നി അന്നത്തെ ആ ഒരു ദിവസം ഈ ഒരു പോസ്റ്റർ ഇടാൻ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് മാത്രമല്ല, ഒട്ടനേകം ജനങ്ങൾക്കും മനസ്സിലാവാത്ത കാര്യം അതാണ്. നിനക്ക് എങ്ങനെ തോന്നി അന്നത്തെ ആ ഒരു ദിവസം ഈ ഒരു പോസ്റ്റർ ഇടാൻ? അന്നത്തെ ആ ഒരു ദിവസം നമ്മളൊക്കെ ഒരുപാട് വേദനിച്ച ദിവസമാണ്. നമ്മുടെ ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത ആ ഒരു ദിവസം അന്ന് നമ്മൾ ഒരുപാട് വേദനിച്ച ദിവസമായിരുന്നു. മനസ്സുകൊണ്ട് കരയുന്ന ദിവസമായിരുന്നു അന്ന്. ആ ഒരു ദിവസം തന്നെയാണ് നീ പോസ്റ്റർ ഇട്ടത്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതാണ് എനിക്കും നിന്നെ തെറിവിളിച്ച ജനങ്ങൾക്കും മനസ്സിലാവാത്തത്. എൻ്റെ പൊന്നുമോൻ ഷിഹാബെ, നിന്നെ അനുകൂലിച്ചല്ലാതെ ഒരൊറ്റ വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. അതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് ലജ്ജിക്കുന്നു, തല താഴ്ത്തുന്നു. അന്ന് വഹാബികൾ വാ മോനെ ഷിഹാബേ എന്ന് വിളിച്ചപ്പോൾ മോനെ വരല്ലേ, നീ മുന്നിൽ വെച്ച കാൽ മുന്നോട്ട് തന്നെ പോക്കോളൂ എന്ന് പറഞ്ഞവരാണ് നമ്മളൊക്കെ. പക്ഷെ അതോർത്ത് ഇന്ന് ലജ്ജിക്കുന്നു മോനെ. നീ കേരളം വിട്ടപ്പോൾ തന്നെ നിന്നെ നമ്മൾ കൈയൊഴിഞ്ഞിരുന്നു. കാരണം എന്താണെന്ന് നിനക്ക് തന്നെ അറിയാൻ പറ്റും. തുടക്കത്തിൽ ഒരുപാട് ഉസ്താദുമാർ നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും നീ കേരളം വിട്ടതോടുകൂടി നമ്മളൊക്കെ നിന്നെ കൈയൊഴിഞ്ഞിരുന്നു. അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിന്നെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ അതിനേക്കാൾ കൂടുതൽ ഇന്ന് വെറുക്കുന്നു, ലജ്ജിക്കുന്നു, മനസ്സ് പൊട്ടിക്കരിയുന്നു. നിന്നെ എത്ര ഉമ്മമാർ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നറിയോ? ആ ഉമ്മമാരെയൊക്കെ നീ എന്താ പറയാ? അന്നത്തെ ഒരു ദിവസം നിനക്ക് ആ ഒരു ചിന്ത എങ്ങനെയാണ് വന്നത് പൊന്നുമോനെ? ഇങ്ങനൊരു പോസ്റ്റർ ഇടാനും പ്രധാനമന്ത്രിക്ക് നന്ദി പറയാനും നിനക്ക് അന്നത്തെ ഒരു ദിവസം എങ്ങനെ തോന്നി മോനെ? ഏ ഇതിപ്പോൾ ഇത്രയെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ സങ്കടം തീരില്ല. അതാ എന്നുവെച്ചാൽ അത്രമാത്രം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിന്നെ അനുകൂലിച്ച് ഓരോ വീഡിയോ ഇടുമ്പോഴും എനിക്ക് കിട്ടിയ തെറിക്ക് കണക്കില്ല. അന്ന് ബാപ്പക്കും ഉമ്മക്കും വരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. അതാ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. നീ ഇങ്ങനെ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് വഴുതി മാറുമ്പോൾ പടച്ചവനാണ് വലുത്, നീ നാളെ ശരിയാകുമെന്ന് നമ്മൾ കാത്തിരുന്നു. ആത്മീയം വിറ്റ് കാശാക്കുന്നവനാണെന്ന് നാട്ടുകാർ മുഴുവനും പറയുമ്പോഴും നമ്മളതൊന്നും കാതോർത്തില്ല. എന്തിനായിരുന്നു മോനെ ഇങ്ങനെയൊക്കെ? ഞങ്ങളൊക്കെ നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അള്ളാഹു തആല നേർവഴിക്ക് നടത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.